കുളവത്തി അമ്മയുടെ മുഖത്തും അമ്മയുടെ അകത്തും സ്നേഹമുള്ള കുടുംബാംഗങ്ങളെ മൂന്നാറുകൾ ചേർന്ന് ഒരു പുഴയടുക്കുന്ന മധ്യ കേരളത്തിലെ ഒരു പട്ടണത്തിൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടന്നു ആ പുഴയുടെ ഓരഞ്ച് ചേർന്ന് അല്പം ഇടുങ്ങിയ ഒരു പാതയുണ്ട് വലിയ ആൾസഞ്ചാരമില്ലാത്ത ആ വഴി നഗരത്തിലെ കോളേജുകളിലും സ്കൂളുകളിലും പഠിക്കുന്ന ചില വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും വിഹാര രംഗമാണ് ും പ്രണയം നടിച്ച് സഹപാഠി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഇണകളായി ഓടെയണയ കേന്ദ്രമായി ഈ വഴി മാറിയിട്ടുണ്ട് സഹപാഠിയാവാം ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ പരിചയപ്പെട്ട അപരിചിതരാവാം കുണുങ്ങിക്കൊഴിഞ്ഞു കുശലം പറഞ്ഞു പലപ്പോഴും പലരുടെയും കൗശലങ്ങളും ഇരകളായും കൗശലങ്ങളും കൗശലങ്ങളുടെ ഇരകളായും പല ആൺകുട്ടികളും പെൺകുട്ടികളും മാറുന്ന ഒരിടം കൂടിയാണ് പുഴക്കരയിലുള്ള ഈ പ്രണയപാത കഴിഞ്ഞ ദിവസം ഒരാൺകുട്ടിയെയും പെൺകുട്ടിയും കൂടി ഈ പുഴയക്കര പാതയിലെ ഒരു മനുഷ്യരുന്ന് പ്രണയ കോൾ കേടുകാ കേടുകൾ ആളുകയായിരുന്നു അപ്പോൾ ഒരു പറ്റം കൊടുവിഷമുള്ള കുഴ നിങ്ങൾ പാമ്പി വന്ന് പെൺകുട്ടിയെ കുത്തോട് വിത്ത് നീ എൻ ജീവനാണ് പ്രാണനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആൺകുട്ടി പെൺകുട്ടിയെ കുടലുകൾക്ക് കുത്താനം കൊടുത്തിട്ട് സ്വന്തം പ്രാണായം കൊണ്ടുപോയി രക്ഷപ്പെട്ടു മാതാപിതാക്കളോ അധ്യാപകരോ അറിയാതെ കുട്ടികളിൽ പടരുന്ന ഇത്തരം ഭദർശ്വ്യാധികൾക്ക് പ്രതിരോധ കുത്തിവെപ്പാണ് കുടലുകൾ നടത്തിയത് എന്നാണ് രംഗം ദൂരം നിന്ന് കണ്ട കണ്ടവർക്ക് തോന്നിയത് പ്രിയ കൂട്ടുകാരിൽ കുടലുകൂത്ത് കൊണ്ടവരല്ല അത് കണ്ടവർ ഇത് പറഞ്ഞപ്പോൾ ഇത് കുറച്ചേറെ കത്തിലൂടെ എല്ലാ ഡി സി എ കൂട്ടുകാരെയും അറിയിക്കണമെന്ന് എനിക്ക് തോന്നി എന്തായിരിക്കണം ഈ കത്തിന് തരകട്ടെ എന്ന് ഞാൻ ചിന്തിച്ചു രണ്ടു ശീർഷകങ്ങൾ മനസ്സിൽ വന്നു കൗമാരത്തിൽ കൂത്തും കുടവയുടെ കുത്തും എന്നതാണ് ആദ്യം വന്നത് എന്നാൽ കാമുകൻ കാലും കാലും അരച്ചു ഓടിയപ്പോൾ ഒറ്റയ്ക്ക് നിന്ന് നിലവിളിച്ചു കൊണ്ട് മുഖത്തും തലയിലും കുടവിടയുടെ കുത്തു ഓടുന്ന ആ പെൺകുട്ടി ഒരു മകളാണല്ലോ ഓർത്തു അപ്പോൾ മകൾ സ്കൂളിൽ നിന്നും വരുന്ന നോക്കി വീട്ടിലൊരു പാവം അമ്മ കാത്തിരിക്കുന്നുണ്ടല്ലോ എന്ന് ഓർത്തു മക്കൾക്ക് മകൾക്ക് മുഖത്ത് കുളക് കുത്തി കിട്ടുന്നു കുളക് കിട്ടുമ്പോൾ അമ്മയുടെ അകത്ത് അമ്മയുടെ മനസ്സിനും കൊത്തുന്നു മകളുടെ ശ്രദ്ധയുടെയും സ്നേഹരാഗ്യത്തിനെയും ഇക്കാരത്തിനെയും കുളവികൾ മാതാപിതാക്കളുടെ ഹൃദയത്തിലേക്ക് എന്നും ഇത്തരം കുളവികളെ അയക്കുന്ന മക്കളുടെ എണ്ണം വരികയാണ് എന്ന് തോന്നി പോകുന്നു അതിനാൽ പുളവികുത്തി മകളുടെ മുഖത്തും അമ്മയുടെ അമ്മയുടെ അടുത്തും എന്ന ശീക്ഷകൾ കൊടുക്കാമെന്ന് തീരുമാനിച്ചു നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ തോന്നുന്നത് നിങ്ങൾക്ക് വേണം നല്ല സൗഹൃദ ബന്ധങ്ങൾ സഹപാഠികളോടുള്ള അന്തസ്സുള്ള ഇടപെടലുകൾ സഹപ്രവർത്തനങ്ങൾ എല്ലാം നല്ല വ്യക്തിത്വ ആവശ്യമാണ് എന്നാൽ നിലയം മറന്നാൽ കടമയെ ഉത്തരവാദിത്വങ്ങൾ പണം ജീവിത ലക്ഷ്യവും മറന്ന് മാതാപിതാക്കൾ അറിയാതെ ശങ്ങാതി കിണികളിൽ സ്വയം ഒരുക്കിടുന്നവർക്ക് പ്രതിരോധ ബുദ്ധി നൽകാൻ ചിലപ്പോൾ ദൈവം തന്നെ വിഷപ്പുളവികളെ പറഞ്ഞു വരും നമുക്ക് ഈ ജീവിതത്തിൽ തന്നെ നമ്മൾ ദൈവമാണ് മാതാപിതാക്കളിലും അധ്യാപകങ്ങളിലും കൂടിയാണ് ഈ ദൈവം നമുക്ക് പ്രത്യക്ഷപ്പെടുന്നത് അതിനാൽ മാതാപിതാക്കളുടെ ദീർഘൻ്റെ വിലയുണ്ട് വിലയുണ്ട് മക്കളാരും അവരറിയാതെ സുതാര്യ ബന്ധങ്ങളിലും സൗഹൃദങ്ങളിലും സൂക്ഷിക്കുന്നത് എങ്ങനെ ശരിയാകും മാതാപിതാക്കൾ അറിയാത്ത യാത്രകളും അപകടം വരുത്തും അതിനാൽ കള്ളം വെടിയാം ഉള്ളം വെടിപ്പാക്കാം കൊലവിക്കോളിലേക്ക് വിനോദയാത്ര വേണ്ട ആശംസകളോടെ സംബന്ധം ചേർന്നു